ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തവണ ഞങ്ങൾ കമന്റും ലൈക്കും ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ പഴയ കുറേ ഡ്രസ്സുകൾ ഉണ്ടാവുമല്ലോ, എല്ലാവരുടെയും കയ്യിൽ ഒത്തിരി ഉണ്ടാവും പഴയ ഡ്രസ്സുകൾ. അതിപ്പോ നമ്മുടെ നമ്മുടെ ചുരിദാറുകളാവാം, അല്ലെങ്കിൽ അമ്മമാരുടെ സാരികളാവാം, അങ്ങനെയുള്ള പല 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 സാധനങ്ങളാവാം. അപ്പൊ ഇങ്ങനെയുള്ള ഐറ്റംസിൽ നിന്ന് നമുക്ക് എങ്ങനെ പുതിയ ഒരു dress നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അതിന്റെ എക്സാമ്പിൾസ്, അതായത് ഞാൻ ഓൾറെഡി ചെയ്ത് വച്ച കുറച്ച് കിഡ്സ് വെയർ ആണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നമുക്ക് അതെങ്ങനെ ചെയ്തെടുക്കാം എന്ന് നോക്കാം. അപ്പൊ കുറേ പാറ്റേൺസ് ഉണ്ട് ഇതിൽ. ഇപ്പോ അവിടെ ഉപയോഗിക്കുന്ന കുറച്ച് ഡ്രസ്സുകൾ മാത്രമാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കാരണം ഓൾറെഡി പഴയതെല്ലാം നമ്മൾ ഇട്ട് കളയുമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ യൂസ് ചെയ്യുന്ന ഡ്രസ്സുകളിൽ ഇതുപോലെ ഓൾട്ട് കൺവേർട്ട് ചെയ്തെടുത്ത ഡ്രസ്സുകളാണ് ഇപ്പൊ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പൊ ആരുടെയും നല്ല ഡ്രസ്സുകൾ ഒന്നും കളയണ്ട. ചില ചില സ്പെഷ്യൽ മെറ്റീരിയൽസ് ഉണ്ടാവുമല്ലോ. അപ്പൊ ചിലപ്പോ നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പാറ്റേൺ ഇഷ്ടപ്പെടാതെ വരാം, അല്ലെങ്കിൽ ചിലപ്പോ ലൈനിങ് പീസ് ചുരുങ്ങി പോകാം. അപ്പൊ അങ്ങനെയുള്ള പ്രോബ്ലംസ് എല്ലാം ഉണ്ടാവും. ഇനി സാരികളാണെങ്കിൽ ചിലപ്പോൾ അമ്മമാരുടെ എന്തായാലും കുറെ സാരികൾ ബാലൻസ് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ അതെല്ലാം വെച്ചിട്ട് നമുക്ക് എങ്ങനെ കുറച്ച് പാറ്റേൺസ് കുട്ടികളുടെ ഡ്രസ്സിന്റെ, അപ്പൊ അതാണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ കമന്റുകളും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പൊ ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഇത് എൻ്റെ ഒരു ചുരിദാറായിരുന്നു. പറഞ്ഞാൽ വിശ്വസിക്കൂ ഇല്ല. ഓക്കെ, ഇത് നമുക്ക് ഫുൾ ക്യാരി എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്. അതായത് കൂട്ടുകാർ ഓൾറെഡി ഇങ്ങനത്തെ മെറ്റീരിയൽസ് കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇത് ഒറിജിനൽ കോട്ട് അതിൽ വന്നേക്കുന്ന ഒരു ചാക്കിന്റെ നൂല് പോലത്തെ ഒരു നൂലാണ് ഇതിന്റെ ദേ ഞാനിവിടെ കാണിച്ചു തരാം കൂട്ടുകാർക്ക്. ഇതുണ്ടല്ലേ, ഒരു ചാക്ക് പോലത്തെ നൂലാണ് കേട്ടോ. ക്യാമറ കാണുന്നുണ്ടാവുമല്ലോ അല്ലേ? ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഒരു നൂലാണ് ഇതിന്റെ ഇതിൽ ഓവറോൾ വന്നേക്കുന്നത്. ഇതിന്റെ ബാംഗ്ലൂർ ഫുൾക്കാരികളും ഫുൾക്കാരി പി എച്ച് ആണ് വരുന്നത്. അപ്പൊ ബാംഗ്ലൂർ ഫുൾക്കാരിയും ഓൾറെഡി മാർക്കറ്റിൽ ഒത്തിരി അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാവരും ഡിസൈനേഴ്സിന് വേറെ പണിയൊന്നുമില്ല പ്രത്യേകിച്ച്, കാരണം ഇതുപോലെയുള്ള മെറ്റീരിയൽ വാങ്ങിക്കുക, അതിനുശേഷം ഇത് കണ്ടില്ലേ ഇങ്ങനത്തെ, ഇതിപ്പോ ഞാൻ അന്ന് ചെയ്തെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഗോൾഡൻ ആൻഡ് ഒരു വൈറ്റ് ഓഫ് വൈറ്റ് വരുന്ന ഒരു ലേസ് ആയിരുന്നു ഇത്. അപ്പൊ അങ്ങനത്തെ ഒരു ലേസാണ് ഞാൻ വെച്ച് പിടിപ്പിച്ചിരുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ ചെയ്തെടുത്തേക്കുന്ന ഒരു മെറ്റീരിയലാണ് ഇത്. പഞ്ചാബ് ഫുൽക്കാരിയാണ് കേട്ടോ. അതായത് ഈ മെറ്റീരിയലിന് കുറച്ച് കോസ്റ്റും ഉണ്ട്. ഇത് ഒറിജിനൽ പഞ്ചാബ് ഫുൽക്കാരിയാണ്. ഓക്കെ, അപ്പൊ മെറ്റീരിയൽസ് നമുക്ക് ഫ്രഷ് വരുമ്പോൾ ആദ്യം ഇച്ചിരി റേറ്റ് കൂടുതലായിരിക്കും. പക്ഷെ അതിനുശേഷം അതിന്റെ ഡ്യൂപ്ലിക്കേറ്റും ഇറങ്ങുന്നതുകൊണ്ട് തന്നെ നമുക്ക് റേറ്റുകളെല്ലാം വളരെ കുറഞ്ഞു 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 പോരും. അപ്പൊ ഇതിപ്പോ എനിക്ക് തോന്നുന്നു നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപയ്ക്കൊക്കെ വരെ അവൈലബിൾ ആയിട്ടുണ്ട്. പക്ഷെ അന്ന് ഇതിന് കോസ്റ്റ് ഭയങ്കരമായിരുന്നു. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഞാൻ അന്ന് തയ്ച്ചൊരു ചുരിദാറായിരുന്നു. പക്ഷെ കുറെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഈ പറഞ്ഞ പോലെ ലൈനിങ് പീസ് കുറച്ച് ചുരുങ്ങി. അപ്പോൾ എന്തോ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കത് അത്ര കംഫർട്ടായിട്ട് തോന്നിയില്ല. ആദ്യം ഞാൻ തയ്ച്ചപ്പോൾ ലൈനിങ് പീസ് കുറച്ച് കട്ടി കുറഞ്ഞതായിട്ടെ, അപ്പോൾ അതുകൊണ്ട് തന്നെ അതത്ര ഫിനിഷിങ് ആയില്ല. അപ്പോൾ ഞാനിതൊരു ഫ്രോക്കാക്കി മാറ്റി. അപ്പോൾ ഇത് കഴിഞ്ഞ കൊല്ലത്തെ ഐഡയുടെ ഓണം സെലിബ്രേഷൻ്റെ ഡ്രസ്സാണ്. ഓക്കെ, അതിന് ഞാൻ ഇവിടെ ഒരു പഫ് സ്ലീവ് വെച്ചു. കുറച്ച് ലെങ്തി സ്ലീവാണ് കേട്ടോ വെച്ചത്. അതിനുശേഷം ദാ ഇവിടെ അടിയിലൊരു എലാസ്റ്റിക് കൊടുത്തു. ഇത് നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ലൈൻ, അതായത് നമ്മുടെ ബോബിൻ കേസിൽ നമ്മുടെ ത്രെഡ്, ക്രോഷ്യോ ത്രെഡ് അത് ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനൊരു ഒരു design പോലെ കൊടുത്തു. പക്ഷെ നെക്ക് വന്നേക്കുന്നത് ശരിക്കും സ്ക്വയർ ആണ് കേട്ടോ. അതിനുശേഷം ഇങ്ങനെ ഒരു ഇത് കൊടുത്തേക്കുന്നതാണ്. ഈ ഒരു ഫ്ലവർ ഞാൻ ആർട്ടിന്ന് വാങ്ങിച്ചതാണ്. അത് റേറ്റ് റേറ്റ് ഒന്നും വന്നില്ല. അതിനുശേഷം ഞാൻ ഇതിനൊരു റെഡ് ആൻഡ് ഗോൾഡൻ ഒരു കോമ്പിനേഷൻ കൊടുത്ത് അങ്ങനെ ചെയ്തതാണ്. പിന്നീട് നമ്മുടെ ചുരിദാറല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ അടിവശം വീതി കുറച്ച് കുറവായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ കിഡ്സ് വെയർ ഒരു ഫ്ലെയർ ഒന്നും ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. അപ്പൊ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പീസ് ഇതിനകത്ത് അറ്റാച്ച് ചെയ്തു, ഒരു റെഡ് പീസ്. അപ്പോൾ എന്നിട്ട് അതിന് റെഡ് ലൈനിങ് തന്നെ കൊടുത്തു, ബാക്കിയെല്ലാം വൈറ്റ് തന്നെ കേട്ടോ. അപ്പൊ അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. ഈ ഒരു ബോ കൊടുത്തു. ഇനി ഇതിന്റെ ബാക്ക് വശം വന്നു കഴിഞ്ഞാൽ ബാക്കിലും ഒരു ബോ കൊടുത്തിട്ടുണ്ട്. പിന്നെ സിബ് കൺസീലൊന്നും കൊടുത്തില്ല, സാധാ ഒരു സിബ് കൊടുത്തു. ഇങ്ങനെ ഫ്ലെയർ ഒന്നും ഇല്ലാത്ത ഒരു മോഡലായിട്ടാണ് ചെയ്തത്. പക്ഷെ ഇത് ഇടുമ്പോൾ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനെ പഫ് സ്ലീവ് വെച്ചെങ്കിലും കുറച്ച് ലോങ് ആയിട്ടുള്ള പഫ്, അതിനുശേഷം ഈ ഇലാസ്റ്റിക് വെച്ച് കഴിഞ്ഞപ്പോൾ കൈ, അവൾക്ക് തീരെ വണ്ണം കുറഞ്ഞുള്ള ആളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് വണ്ണം കുറഞ്ഞവർക്ക് അത് കുറച്ച് ബെറ്റർ ആണെന്ന് എനിക്ക് തോന്നി. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഓക്കെ, ഇതാണ് ഫസ്റ്റ് ഉടുപ്പ്. ഇനി നെക്സ്റ്റ് വരുന്നത് കൂട്ടുകാർ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. ഇത് ഞാൻ ഈ മിറർ വർക്ക് ചെയ്യാൻ നേരത്ത് കാണിച്ചായിരുന്നു. ഇത് അമ്മയുടെ ഒരു സാരി ആയിരുന്നു കേട്ടോ. അപ്പൊ ആ സാരി ഞാൻ പക്ഷെ ഇത് ലൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ അടിയിൽ ക്രേപ്പ് കുറച്ച് ഡാർക്ക് കൊടുത്തു, വേറെ ഒരു തെളിഞ്ഞ ഒരു കളറ് കൊടുത്തു. അപ്പൊ അതുകൊണ്ട് അത് അതിങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അതിനൊരു ലുക്ക് വേറെയായി. അതിനുശേഷം ഇങ്ങനെ ഒരു കട്ട് പീസ് ഉണ്ടായിരുന്നു. ഇത് അജ്രക്കിന്റെ തന്നെ ഒരു പോളിസ്റ്റർ മിക്സ് ആണ് കേട്ടോ, കോട്ടൺ അജ്രക്ക് അല്ല, അങ്ങനെ ഒരു പോളിസ്റ്ററാ. അപ്പൊ അതിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു ബൂട്ടാസ് വെച്ചു. അതിനുശേഷം മിറർ ചെയ്തു. ഇത് സാധാ ഒരു പഫ് വെച്ചിട്ട് ജസ്റ്റ് ഒരു ഇലാസ്റ്റിക് കുറച്ച് പോർഷനിൽ മാത്രം കൊടുത്ത് കൈ ചെയ്തു കേട്ടോ. അത്ര ഫുള്ളായിട്ടൊന്നുമല്ല, ജസ്റ്റ് ഇതുണ്ടല്ലേ എഡ്ജ് അടിച്ചതിന് ശേഷം ഇലാസ്റ്റിക് ഇവിടെ വെച്ചു കൊടുത്തു. അപ്പൊ അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ ബാക്ക് സൈഡ് കൺസീൽഡ് സിബാണ് വെച്ചത്. അതുപോലെ തന്നെ നല്ല ഫ്ലെയർ ആയിട്ട് കണ്ടില്ലേ, നല്ല ഫ്ലെയർ ആയിട്ടാണ് ചെയ്തത്. പക്ഷെ ഇതിനൊരു പ്രശ്നം പറ്റിയ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിന്റെ അടിയിൽ ശരിക്കും നമുക്ക് ഉരുട്ടി അടിച്ചാൽ മതി, ശരിക്കും ഉരുട്ടി അടിച്ചാൽ മതി, അതായിരിക്കും ഭംഗി. പക്ഷെ ഇത് ഞാൻ ആ നെറ്റ് വാങ്ങിച്ച സമയമായതുകൊണ്ട് കുറച്ച് പൊന്തി നിൽക്കാൻ വേണ്ടി ചെയ്തു. പക്ഷെ ആദ്യം അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷെ ഒരു വാങ്ങി കഴിഞ്ഞപ്പോൾ ഇത് ഭയങ്കര ഷിഫോൺ അല്ലേ, അപ്പോൾ അത് ഇങ്ങനെ മടങ്ങി മടങ്ങി പോയി. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു പ്രോബ്ലം വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് ഒത്തിരി തവണ ഐഡിയ ഇട്ട ഡ്രസ്സാണ് കേട്ടോ. വാഷ് ചെയ്യാനും എളുപ്പമാണ്, നമുക്ക് പെട്ടെന്ന് അലക്കി പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഓക്കെ, അപ്പോൾ അതാണ് നെക്സ്റ്റ് dress. ഇനി അടുത്ത് വരുന്നത് സാധാ ഒരു ഡിസൈനർ പീസാണ്. ഡിസൈനർ പീസിൽ കൺസീൽഡ് സിബ് വെച്ചു. ബാക്ക് ചുമ്മാ പ്ലെയിൻ ആണ്, ഫ്ലെയർ ആയിട്ട് ഇങ്ങനെ എന്താ പറയാ, ഇത് അങ്ങനെ ഒരു കറക്റ്റ് റൗണ്ട് ഷേപ്പ് എന്നൊന്നും പറയാനില്ല, എങ്കിലും അത്യാവശ്യം നമുക്ക് കിട്ടുന്ന അത്രയും ഫ്ലെയർ ഇതിൽ കിട്ടി. ഇതെല്ലാം നിസ്സാര മീറ്റർ തുണിയിൽ ചെയ്തേക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. അല്ലാതെ നമുക്കൊരു dress അടിപൊളിയാക്കണം എന്ന് പറഞ്ഞ് അതിനു വേണ്ടി ചെയ്തേക്കുന്ന ഡ്രസ്സുകളല്ല. ഞാൻ വീണ്ടും പറയുന്നു, ഓൾറെഡി നമുക്കൊരു പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നത് നമ്മൾ കൺവേർട്ട് ചെയ്ത് ഈ ഡ്രസ്സുകളാക്കി മാറ്റിയേക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു ഡ്രസ്സാണ് പിന്നെ ഉള്ളത്. ബ്ലൂ കളറാണ്. ഓക്കെ, അതാ ഇതിൽ ഞാനിങ്ങനെ ഉരുട്ടി അടിച്ചേക്കുവാണ് അടിവശം. കണ്ടില്ലേ, നമ്മുടെ ഫാഷൻ മേക്കർ എന്ന് പറഞ്ഞ ആ മെഷീൻ വെച്ചിട്ടാണ് നമ്മൾ ഇത് ഉരുട്ടി അടിച്ചേക്കുന്നത് കേട്ടോ. സിക്സ് ആക്ക് ആയിട്ട് പോയിട്ടുണ്ട്. ഇതിൽ ഞാൻ ടങ്കീസ് വെച്ചിട്ടില്ല കേട്ടോ, ടങ്കീസ് ഒന്നും വെച്ചിട്ടില്ല, എങ്കിലും ഇങ്ങനെ ഫ്ലെയർ ആയിട്ട് കിടക്കും. ഓക്കെ, ഇനി അടുത്തത് ഒരു ടോപ്പാണ്. ഇതിന്റെ പാവാട എന്ന് പറഞ്ഞാൽ പട്ടു പാവാടയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അത് കാണിക്കുന്നില്ല. ജസ്റ്റ് നമ്മൾ ഓണം ഒക്കെയല്ലേ വരുന്നേ. അപ്പൊ ദാ ഇങ്ങനെ ഒരു ഗോൾഡൻ ഇത് വച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു പീറ്റർ പാൻ കോളർ വെച്ചിട്ടുണ്ട്. അതിനകത്ത് നിറച്ച് ബീഡ്സും ഇതെല്ലാം കൊണ്ട് നിറച്ചിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ഒരു design കൊടുത്തിട്ടുണ്ട്, ക്രോപ്പ് ടോപ്പ് ആയിട്ട് ജസ്റ്റ് ബാക്കിലൊരു സിബും കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. കാരണം നമുക്ക് കുട്ടികൾക്ക് ചെയ്യുമ്പോഴേ സിബ് കൊടുക്കുമായിരിക്കും നല്ലത്. കാരണം കുളത്തൊക്കെ ചിലപ്പോ അവര് വിട്ടു, പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു ഫങ്ഷൻസ് ഒക്കെ ചെയ്യുമ്പോൾ, ഓണം പോലെയുള്ള ഫങ്ഷൻസ് ഒക്കെ വരുമ്പോൾ തന്നെ നമ്മൾ സിബാണ് ചൂസ് ചെയ്യുക ആ സമയത്ത്. ഓക്കെ, ഇനിയുള്ളത് ഒരു പാവാടയും ബ്ലൗസും വേണമെങ്കിൽ പറയാം. ഇത് ഒരു സാരിയാണ് കേട്ടോ. അപ്പൊ സാരി എന്ന് പറഞ്ഞാൽ ഞാൻ ജനിക്കുന്നതിന് മുന്നേ അമ്മയുടെ കയ്യിലുണ്ടായിരുന്ന ഒരു സാരിയാണ് ഇത്. ബട്ടർ സിൽക്ക് എന്ന് പറയും. അപ്പൊ പണ്ട് ഉണ്ടായിരുന്ന ഒരു, ഇപ്പൊ ഉണ്ടോന്ന് എനിക്ക് അറിയില്ല കേട്ടോ. കൂട്ടുകാര് അതിനെക്കുറിച്ച് അറിവുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാ കേട്ടോ. ഓക്കെ, അപ്പൊ ഇത് ബട്ടർ സിൽക്കാണ്. ബട്ടർ സിൽക്കിന്റെ ഒരു ടോ എന്താ പറയാ പാവാടയാണ് ചെയ്തേക്കുന്നത്. നല്ല ഫ്ലെയർ ഉള്ള സ്കേർട്ടാണ്. ഇത് ഞാൻ ഇങ്ങനെ കൊളത്താ വച്ചേക്കുന്നത്. അടിവശത്ത് കുറച്ച് സി ഒരു എലാസ്റ്റിക് ജസ്റ്റ് ഒന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് മാച്ച് ചെയ്തിട്ട് ഒരു ഡിസൈനർ പീസ് വെച്ചിട്ട് ഒരു ടോപ്പ് ചെയ്തു. ഇവിടെ ഒരു ബോ ഇങ്ങനെ ചുമ്മാ അതിൻ്റെ ആ സാരിയുടെ തന്നെ മുന്താണി എടുത്തിട്ട് ഇങ്ങനെ ഒരു ബോ കെട്ടി വെച്ചു. അതായത് ഇവിടെ ശരിക്ക് നമ്മളിങ്ങനെ അഴിച്ച് തന്നെ ഇട്ടേക്കുവാ വെറുതെ. ഞാൻ കാണിച്ചു തരാം, കണ്ടില്ലേ? വെറുതെ ഒരു തുണി ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് എടുത്തിട്ട് കട്ട് ചെയ്ത് വച്ചേക്കുവാണ്. അതിനുശേഷം ഇവിടെ ഒരു സ്റ്റിച്ച് മാത്രം കൊടുക്കുക. അപ്പൊ ഇങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കെട്ടി കൊടുക്കാൻ പറ്റും. അത് പിന്നെ സെക്യൂറാക്കി വെക്കേണ്ട കാര്യമൊന്നുമില്ല, അതങ്ങനെ അങ്ങ് വിട്ടേക്കുക. കാരണം നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഏത് സമയം ഇപ്പൊ പൂക്കെട്ട് കുറച്ചും കൂടി കുഞ്ഞാക്കി കെട്ടണമെങ്കിൽ അങ്ങനെ കെട്ടിക്കൊടുക്കാം. അപ്പൊ ഇങ്ങനെ ഒരു ഇത് വെച്ചിട്ടാണ് ചെയ്തേക്കണേ. ഇതിന്റെ അടിവശത്ത് നമ്മള് ഒരു സാറ്റിൻ റിബൺ കൊടുത്ത് കവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ പഫ് ആണ് വച്ചേക്കുന്നതെങ്കിലും അടിവശത്ത് നമ്മൾ എലാസ്റ്റിക്കോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് ഓപ്പൺ കൂടുതലുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ കിടക്കുന്ന ഒരു കൈയാണിത്. അടുത്ത ഡ്രസ്സും ഇങ്ങനെയുള്ള ഒരു ഫ്ലെയർ ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ്. ഇത് വന്നേക്കുന്നത് ഷർട്ട് ബിറ്റിലാണ്. ഓക്കെ, ഇത് ചെയ്തേക്കുന്നത് ഷർട്ട് ബിറ്റാണ്. അപ്പൊ ഇവിടെ ഒരു ഷർട്ടിന്റെ ബിറ്റ് പഴയതിരുന്നത് കൊണ്ട് ചെയ്തേക്കുന്നതാണ്. അപ്പൊ ബേബി പിങ്കും ഒരു ലൈറ്റ് ലാവൻഡർ കളറാണ് കേട്ടോ. ഇതും ഒത്തിരി പ്രാവശ്യമായിട്ട് ഇട്ടിട്ടുള്ള ഡ്രസ്സാണ്. നമ്മൾ embrodiary കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു ബട്ടർഫ്ലൈ ഒക്കെ വന്നിട്ടുള്ള embrodiary ഉണ്ട്. ലേസ് വെച്ച് കൈ ഇങ്ങനെ ഫില്ല് ചെയ്തു. അതിന് ശേഷം ഇങ്ങനെ ഒരു ഞെറി കൊടുത്തിട്ടുണ്ട്. രണ്ട് രണ്ട് കളറും കൂടി മിക്സ് ചെയ്ത് ഞെറി കൊടുത്തു. ഓക്കെ, അങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. ലേസ് നമ്മൾ വെച്ചു, ബാക്ക് വള്ളി വെച്ചിട്ടുണ്ട്. അങ്ങനെ വള്ളി ഇപ്പോൾ ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ എങ്കിലും വള്ളി വെച്ചാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്പം ലൂസാണെങ്കിലും നമുക്ക് ഒന്ന് ടൈറ്റ് ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും. അപ്പൊ കിഡ്സ് വെയർ ചെയ്യുമ്പോൾ കറക്റ്റ് ഷേപ്പിൽ ചെയ്യുന്നതാണ് ഇപ്പോൾ ഒരു ട്രെൻഡെങ്കിലും നമുക്ക് കുറച്ച് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ചെയ്യണമെങ്കിൽ അത് വള്ളി വെച്ചിട്ട് തന്നെ ചെയ്യുമായിരിക്കും നല്ലത്. അപ്പൊ ഒരു ഇഞ്ച് കൂടുതൽ ഇട്ട് തയ്ച്ചാൽ പോലും നമുക്കത് കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇനി അടുത്ത dress വന്നേക്കുന്നത് യെല്ലോ കളറിലാണ് കേട്ടോ. യെല്ലോ ആൻഡ് ഡാർക്ക് ഓറഞ്ച് എന്ന് പറയാം. അതിന്റെ കൈ വന്നേക്കുന്നത് ഇങ്ങനെ ഒരു രണ്ട് ഫ്ലെയർ പോലെ റൗണ്ട് ചെയ്തിട്ടുണ്ട്. ബട്ടർഫ്ലൈ സ്ലീവ്സോ അങ്ങനെ എന്തോ അങ്ങനത്തെ ഒരു സ്ലീവ്സ് ആണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിൽ വന്നേക്കുന്നത് ഫ്ലെയർ നന്നായിട്ടുണ്ട്. ഞാൻ ഓരോ ഫ്ലെയറും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള ഫ്ലെയറുകളാണ് വന്നിട്ടുണ്ട് ഉള്ളത്. അതുപോലെ തന്നെ ഇത് എല്ലാവർക്കും അറിയാവുന്ന ഇത് സാരി ആയിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ ചെയ്തത് കണ്ടില്ലേ, നല്ല ഫ്ലെയർ ഉണ്ട്, ഒത്തിരി ഫ്ലെയർ ഇതിന് വരുന്നുണ്ട്. അതുകൊണ്ട് ഇത് ഇടുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഇനി അതിന് ജസ്റ്റ് ഒരു ലേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഒരു നെക്കാണ് കൊടുത്തേക്കുന്നത്. ഓക്കെ, ബാക്ക് കൺസീൽഡ് സിബ് കൊടുത്ത് ചെയ്തേക്കുവാണ്. ഓക്കെ, ഇത് ഇഷ്ടപ്പെട്ടോ? എനിക്കത് ഇഷ്ടമാണ്, കാരണം നല്ല സ്മൂത്താണ്. ക്രേപ്പാണ് കേട്ടോ അതിന്റെ ലൈനിങ് പീസ് ചെയ്തേക്കുന്നത്. ഇനി അടുത്ത dress എന്ന് പറയുന്നത് ഇതും ഒരു ഷർട്ട് ബിറ്റ് വെച്ച് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് പിറന്നാളിന് എന്തോ ചെയ്തതാണ്. ഇതിന് വന്നേക്കുന്നത് നമ്മളിതാ ഇതുപോലെ തന്നെ ഇതിന്റെ ഇടയിൽ കൂടെ, ഇതിപ്പോൾ ഒത്തിരി പഴയതായിട്ടോ, ഇട്ടിട്ട് കുറച്ച് നരച്ചതൊക്കെയാണ്. ഓക്കെ, ഇനി നമ്മൾ ഞെറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് നല്ല കുരുകുരായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വന്നേക്കുന്നത് കൈയില്ല ഇതിന്. ഒരു ചെറിയ പീസ് നമ്മൾ ഇവിടെ വൈറ്റ് കൊടുത്തു. ഇത് ഷിഫോൺ ആണ് കേട്ടോ മെറ്റീരിയൽ വന്നേക്കുന്നത്. അതിൽ ബീഡ്സ് പഞ്ച് ചെയ്ത് കൊടുത്തു. ഇത് ഞാൻ ഈ റോസ് കളർ ബീഡ്സ് ആയിരുന്നേ, അതൊക്കെ പോയി ഇപ്പോൾ അയൺ ചെയ്യുമ്പോൾ എല്ലാം അതെല്ലാം പോകും. പിന്നെ ഇതാ ഇത് ഇങ്ങനെ ഒരു ഫ്ലവർ മൂന്നെണ്ണം, ഇതെല്ലാം വാങ്ങിച്ചതാണ് കേട്ടോ ഫ്ലവർ. ഇത് റെഡിമെയ്ഡ് ആയിട്ട് വാങ്ങിച്ച ഫ്ലവറാണ്. അപ്പം അങ്ങനെ ചെയ്തു. കുറച്ച് ഒരു സാറ്റിൻ ടച്ചുള്ള തുണിയാണ്, എങ്കിലും കുറച്ച് കട്ടിയുണ്ട് കേട്ടോ ഈ മെറ്റീരിയൽ. സാധാരണ ഷിഫോണൊക്കെ അപേക്ഷിച്ച് ഇത് ഇച്ചിരി കട്ടി വെയിറ്റ് ഉള്ള തുണിയാണ്. ഓക്കെ, അപ്പം ഇതും ഒത്തിരി പ്രാവശ്യം ഇട്ടിട്ടുള്ള ഒരു മെറ്റീരിയലാണ്, ഷർട്ട് ബിറ്റാണ്. ഓക്കെ, ഇനി അടുത്തത് വരുന്നത് ഇതാണ്. ഇത് നമ്മുടെ കഴിഞ്ഞ കൊല്ലത്തെ ഓണം കളക്ഷനാണ്. ഒരു പ്രാവശ്യമേ ഇട്ടിട്ടുള്ളൂ, ഓണ സമയത്തും ഒരു കല്യാണത്തിന് എന്തോ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അത് വരുന്നത് ഇതിപ്പോ പ്ലെയിൻ മെറ്റീരിയൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ പ്ലെയിൻ വാങ്ങിച്ചിട്ട് നമ്മളിത് വരച്ചെടുത്തു, ഇങ്ങനെ ഒരു കളറായിട്ട് വരച്ചെടുത്തു. പക്ഷേ ഈ ഓർഗൻസയിൽ നമ്മൾ വരച്ചെടുക്കുമ്പോൾ ഇത്തിരി പാടാണ് കേട്ടോ. വരച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. ഓക്കെ, ഇങ്ങനെ ഡാർക്ക് കളർ കൊടുക്കുമ്പോൾ ഭയങ്കര പാടാണ്. എന്നിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ഓവർ കോട്ട് സെറ്റപ്പ് ചെയ്തു. ഇവിടെ ഇങ്ങനെ ഈ ടാ ടാസിൽസ് എല്ലാം നമ്മൾ ഉണ്ടാക്കിയതാണ്. ഇതാ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തു. അതിനുശേഷം ദാ ഇവിടെ ജസ്റ്റ് ഒരു കട്ട് ബീഡ്സ് വെച്ച് ജസ്റ്റ് ഒന്ന് ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ അടിച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ബാക്കിലൊരു വലിയ ബോയ് ഉണ്ട്. അപ്പം ബാക്കിൽ അതിൻ്റെ തന്നെ ബാലൻസ് വരുന്ന മെറ്റീരിയൽ ഇങ്ങനെ ചെറിയൊരു വീവിങ് വരുന്നതായിരുന്നു. അപ്പം അതങ്ങനെ തന്നെ ബാക്കിൽ കൊടുത്തു. കൺസീൽഡ് സിബ് കേട്ടോ, ബാക്കിൽ ഇതാ കൺസീൽഡ് സിബ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ബോ, അത്യാവശ്യം കുറച്ച് വലിയ ബോ ചെയ്തു. അങ്ങനെ ഞാൻ ഇതിങ്ങനെ ഒരു വലിയ നമ്മുടെ ഗൗണൊക്കെ ചെയ്യും പോലെ അങ്ങ് ഉടുപ്പാക്കി എടുക്കുകയാണ് ചെയ്തേ. കാരണം ഈ പറഞ്ഞ പോലെ തന്നെ കുട്ടികൾക്ക് സെലിബ്രേഷൻ സമയത്ത് എല്ലാവരും ഓടി നടക്കുകയൊക്കെ ചെയ്യായിരിക്കും. അപ്പൊ പട്ടുപാവാട ഊർന്നു പോവുക, അല്ലെങ്കിൽ അത് അഴിഞ്ഞു പോകും. അപ്പൊ അങ്ങനെയുള്ള ഒത്തിരി കംപ്ലൈന്റുകൾ വന്നു. അപ്പൊ ഞാൻ ചെയ്തൊരു പരിപാടിയാണ് ഇങ്ങനെ ഒരു വലിയ ഗൗൺ പോലെ ചെയ്തെടുക്കാന്നുള്ളത്. അപ്പൊ ഇത്തവണയും ഐഡ പറഞ്ഞേക്കുന്ന ഇങ്ങനത്തെ ഒരു ഗൗൺ പോലത്തെ dress മതി, കാരണം പട്ടുപാവാടയും ബ്ലൗസും പാടാണ് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ dress നമുക്ക് ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതാ ഇതിലും എലാസ്റ്റിക് വെച്ചിട്ടുണ്ട്. സ്ലീവ്സ് വളരെ ചെറുതാണ് കേട്ടോ, പഫ് സ്ലീവ് തന്നെയാണ് വെച്ചേക്കുന്നത്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കുറച്ച് ഡിഫറെന്റ് പാറ്റേൺസിൽ ഉള്ള നമ്മുടെ, അതായത് ഒരു പ്രൊഡക്റ്റിൽ നിന്ന് മറ്റൊരു പ്രൊഡക്റ്റാക്കി മാറ്റിയ സംഭവങ്ങളാണ് ഇതെല്ലാം. വേറൊന്നല്ല, പല പ്രൊഡക്റ്റുകളിൽ നിന്ന് സാരി ആയാലും ഷർട്ട് ബിറ്റ് ആയാലും പിന്നെ നമ്മുടെ ചുരിദാറുകളായാലും ഒക്കെ അതിൽ നിന്നെല്ലാം കൺവേർട്ട് ചെയ്ത് നമ്മൾ കിഡ്സ് വെയർ ചെയ്തേക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞേക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മുടെ കൂടുതൽ ഡിസൈനിങ് ടിപ്സും ഡിസൈനിങ് ഐഡിയാസും ഇതുപോലെയുള്ള സ്റ്റിച്ചിങ് വീഡിയോസും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പൊ കൂട്ടുകാർക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് കമന്റ് ചെയ്യുക. Okay, bye bye.